അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളേതാ ബൈക്ക് മാരിൻ്റെ ബോളിനാസ് റിഡ്ജ് 1, ഇവിടെ ക്ലിയർ ആവണില്ലല്ലോ. ആ ബോളിനാസ് റിഡ്ജ് 1 നമ്മളെടുത്തിട്ട് അധികം ട്രാക്കും കാര്യങ്ങളൊന്നും അധികം ഓടിയിട്ടില്ല, 2-3 എണ്ണയ്ക്ക് പോയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളടുത്തുള്ള സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PERUVAN മല, നല്ല OFFROAD ട്രാക്കാണ്. ഒരു 3-4 ട്രാക്ക് ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. സമയം രാവിലെ 6:15. നമ്മളെ ബാക്കിൽ കാണുന്ന ആ ട്രാക്കാണ്, നല്ലൊരു കയറ്റാണ് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ അവിടേക്ക് എന്തായാലും നമ്മൾ കയറ്റം ഒന്ന് ക്ലൈംബ് ചെയ്ത് നോക്കാൻ പോവാം. മൗണ്ടൻ ബൈക്കിങ് ക്ലൈമ്പിങ്ങും ഇതിൻ്റെ ഒരു ഭാഗമാണല്ലോ, ഡൗൺ ഹില്ല് മാത്രമല്ല, അപ്പോൾ ക്ലൈമ്പിങ്ങും ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ സെക്ഷൻ ഒന്ന് ക്ലൈംബ് ചെയ്ത് കയറ്റിയിട്ട് മേലെന്ന് നമുക്കൊരു അടിപൊളി ഡൗൺ ഹിൽ സെക്ഷൻ ആയിട്ടൊരു ഏകദേശം 1 കിലോമീറ്റർ ഉണ്ടാവും, 1 കിലോമീറ്റർ ഉണ്ടാവില്ല, അതിൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ അത് നോക്കി നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു നമുക്ക് സസ്പെൻഷൻ്റെ ഒരു ക്വാളിറ്റി, അതുപോലെ ബ്രേക്കിൻ്റെ ഒരു പവറൊക്കെ കണ്ടാണ്. അതിൽ പ്രീലോഡ് അഡ്ജസ്റ്റ് ഉണ്ട്, അതായത് നമുക്ക് ഷോക്കപ്പിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഞാൻ ഫുള്ളിലായിട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മേലെ നമ്മൾ ഫസ്റ്റിലിട്ടിട്ട് കയറ്റേണ്ടി വരും, എന്നാലും നല്ല ക്ലൈമ്പാണ്. അപ്പോൾ ഗിയർ നമുക്ക് ചേഞ്ച് ചെയ്യാം. ഫ്രണ്ടിലത്തെ ഫസ്റ്റിലേക്ക് വേണം, ഇനി ബാക്ക് നമുക്ക് ഫസ്റ്റിലേക്ക് ഇടാം. ഇപ്പോൾ ഫുള്ളിലാട്ടോ, 1-1-ലാണ് കയറണത്. എന്തായാലും നമുക്ക് കയറുന്നുണ്ട്, ഇപ്പോൾ ഒന്നും വലിയ സീനില്ല. 1-1-ലായ കാരണം വലിയ ക്ലൈംബ് വരെ നമുക്ക് കയറാൻ പറ്റും. ഓ ഫ്രണ്ട് പൊന്ത്, ഫ്രണ്ട് പൊന്ത് കേട്ടാ. ശ്ശോ. അയ്യോ കത്തിച്ചു കത്തിച്ചു. അവിടെ നിന്നാട്ടോ നമ്മൾ കയറി വന്ന്.
ക്ഷീണിച്ചു ക്ഷീണിച്ചു. നല്ലൊരു ക്ലൈംബ് കേട്ടോ. ഒന്നേ ഒന്നിലിട്ട് കാരണം നമ്മൾ ഇവിടേക്ക് എത്തിയത്. മേലേക്ക് പോകാൻ പറ്റുമോ? എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ കുറേ നാളായിട്ട് പ്രാക്ടീസൊന്നും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കേട്ടോ അത്. അല്ലെങ്കിൽ അത് ഫുള്ള് കയറേണ്ടതാണ്. ഫുള്ള് കയറില്ല, ഒരു മുക്കാൽ ഭാഗമൊക്കെ നമുക്ക് പിടിച്ച് കയറ്റാൻ പറ്റും. അതിലും ബാക്കി നമുക്ക് തള്ളി കയറ്റാം, അല്ലെങ്കിൽ ഡൗൺ ഹിൽ സെക്ഷൻ ചെയ്യാനുള്ളൊരു മൂഡ് പോകുന്നു. ഇതൊക്കെ ഇറങ്ങി വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു രസമുള്ളത്. ഇവിടെ ഒരു ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് എടുക്കണം ഇറങ്ങി വരുമ്പോൾ. ട്രാക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ സ്കെച്ചി ആയിട്ടുള്ള ട്രാക്കാട്ടോ. അതായത് ചരലും അതുപോലെ കല്ലുകളും നമുക്ക് നിറഞ്ഞ ഒരു ട്രാക്കാണ്. മറ്റേ സ്കിഡാവാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ബ്രേക്ക് അധികം പിടിക്കാതെ ബാക്ക് ബ്രേക്ക് പിടിച്ചിട്ട് വേണം മാക്സിമം കൺട്രോൾ ചെയ്യാൻ, അല്ലെങ്കിൽ സ്കിഡാവും. ക്യാറ്റ് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. ഈ സെക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ബൈക്കിൻ്റെ ഫുൾ പെർഫോമൻസ് പുറത്തെടുക്കാൻ പറ്റും കേട്ടോ. കാരണം ഇങ്ങനത്തെ ഒരു ട്രാക്കിൽ ഓടിച്ചാലേ ബൈക്ക് മാരിൻ ബൈക്സിൻ്റെ ഒക്കെ ഒരു ഫുൾ പെർഫോമൻസ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ ട്രാക്കൊക്കെ തിരഞ്ഞെടുക്കണം കേട്ടോ. ഇതെൻ്റെ വീടിന് ഏകദേശം ഒരു 6-7 കിലോമീറ്റർ ദൂരെ കേട്ടോ ഈ ട്രാക്ക്, പെരുവന്മല. ഇത് കണ്ടോ പാറകളൊക്കെ ഉണ്ടോ. ഇവിടെ നമ്മൾ സ്കിഡാവണ്ട നോക്കണം. ജമ്പും കാര്യങ്ങളൊക്കെ വരും ഇതിൻ്റെ മേലെ കൂടെ. ചെറിയൊരു ജമ്പ് സെക്ഷൻ, അത് ജമ്പ് ചെയ്ത് നേരെ ട്രാക്കിലേക്ക് തന്നെ പോകണം. അവിടെ വെള്ളം ഒഴുകി പോയൊരു ചാലുണ്ട് കേട്ടോ. അതിലേക്ക് പോയി കഴിഞ്ഞാൽ നേരെ നമ്മൾ സ്കിഡാവും. ഇവിടെ ഈ വെള്ളം ഒഴുകി പോയിട്ടേ സ്കെച്ച് ചെയ്ത് കിടക്കുക. അപ്പോൾ നമ്മളവിടെ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വരുമ്പോൾ ഒന്നില്ലെങ്കിൽ ഈ ട്രാക്കിലേക്ക് എടുക്കണം, അല്ലെങ്കിൽ ആ ട്രാക്ക്, രണ്ട് ട്രാക്ക്, ആ ട്രാക്കാണ് ഒന്നും കൂടി ബെറ്റർ. ചെറിയൊരു ജമ്പ് കിട്ടും ഇവിടെ. എന്തായാലും നൈസ് സെക്ഷൻ ആവാൻ സാധ്യത ഉണ്ട്. ഓ കയറ്റം കയറ്റം കയറ്റലാണ് ടാസ്ക്. പക്ഷേ ഡൗൺ മൗണ്ടൻ ബൈക്കിങ്ങിൽ അതാണ് അതിൻ്റെ ഒരു രസം. ഒരു കയറ്റം ഉണ്ടെങ്കിലല്ലേ ഒരു ഇറക്കമുള്ളൂ അവിടെ. നമ്മളോട് സൈക്കിളോട് വെച്ചു. അവിടെയാണ് അമ്പലം കാര്യമൊക്കെ വരുന്നത്. അമ്പലം അവിടെ ഉണ്ട്. അതുപോലെ ആ മരല്ലേ, ആലും മാവും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഉണ്ട്. അതാണ് ഇവിടുത്തെ പ്രത്യേകത പെരുവന്മലയുടെ. കിതച്ചു കിതച്ചു. നമ്മളെ മാരിൻ്റെ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ കയറ്റം ഇപ്പോൾ കയറി വന്ന വഴി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുകൂടിയാണ് നമ്മൾ കയറി വന്നത്. ഇത് കൂടെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് സ്കിഡാ പോകുന്ന ഡൗട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കാം, അന്യായ വ്യൂ കേട്ടോ. അയ്യോ രക്ഷയില്ല, ഫുള്ള് പച്ചപ്പായിട്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ ആ ഭാഗത്ത് കുറേ മലനിരകൾ കാണാനുണ്ട്. അതുപോലെ അവിടെ സൂര്യ ഉദിച്ചു വരുന്നുണ്ട് കേട്ടോ. ആയിട്ടില്ല, അവിടുന്ന് വരുന്നുള്ളൂ. ഒരു ഓറഞ്ച് നിറത്തില്ലേ അവിടുന്ന് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ടൈം വേസ്റ്റ് ചെയ്യല്ലേ, എന്തായാലും വേഗം തന്നെ സെക്ഷൻ കംപ്ലീറ്റ് ചെയ്യാം. അതിൻ്റെ മുമ്പ് സീറ്റ് പോസ്റ്റ് ഒന്ന് ഡ്രോപ്പ് ചെയ്യണം. കാരണം ഡൗൺ ഹിൽ ഇറക്കുമ്പോൾ എപ്പോഴും നമ്മൾ സീറ്റ് പോസ്റ്റ് ഡ്രോപ്പ് ചെയ്യണം. കാരണം ഓവർ the bar വരും, അല്ലെങ്കിൽ മേലെ കൂടെ വരും. കാരണം ഇത്രയും സ്കെച്ച് ചെയ്തിട്ട് ഇറക്കല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് സീറ്റ് പോസ്റ്റ് ഡ്രോപ്പ് ചെയ്തിട്ട് നേരെ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഡ്രോപ്പ് ഇൻ. ബാക്ക് ബ്രേക്ക് പിടിക്കരുത്. ഫ്രണ്ട് അല്ല, ബാക്ക് ബ്രേക്ക് പിടിക്കാൻ പാടുള്ളൂ, ഫ്രണ്ട് ബ്രേക്ക് പിടിക്കരുത്. ഓ സ്ലിപ്പി, സ്കെച്ച് ആയിട്ടുള്ള, ഓ സ്കിഡിങ് സ്കിഡിങ്. ബാക്ക് അങ്ങോട്ട് നേരെ. ഓ സീ, ബാക്ക് പിടിക്കെത്തിട്ട ഇങ്ങനെ പോണ സൈക്കിള് ചെരിഞ്ഞ് ചെരിഞ്ഞിട്ട്. ഓ heavy heavy. ബാക്ക് ചെറുതായിട്ട് പൊന്തുണ്ട് കേട്ടോ. അതൊരു നല്ല ലക്ഷണമല്ല എന്നാണ് എനിക്ക് തോന്നണത്. C C C C C C heavy scene heavy. Skidding skidding എന്നൊക്കെ പറഞ്ഞാ സ്കെച്ച് ആയിട്ടുള്ള നിരങ്ങിട്ടോ, പകുതി പകുതി നിരങ്ങിയിട്ടാണ് പോണത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് അതിലും സ്കെച്ച് ചെയ്യണം കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. Start, let start.
അപ്പോൾ നമ്മൾ ഇറങ്ങി വന്ന വഴി ഇതാട്ടോ. സൈക്കിൾ തവിട്ടിരിക്കുന്നുണ്ട്. വലിയ സീനും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫസ്റ്റ് നമ്മൾ അവിടുന്ന് ഇറങ്ങി വന്നില്ലേ, അവിടുന്ന് ഇറങ്ങി ഇറങ്ങി ജസ്റ്റ് ഇറക്കത്തിൽ തന്നെ ബാക്ക് ടയർ പൊന്ത്. കാരണം നല്ല കുത്തനുള്ള ഇറക്കല്ലേ. ഞാൻ പിന്നെ ബാക്ക് ബ്രേക്കും പിടിക്കുന്നുണ്ട്. പിന്നെ പകുതി ഭാഗം നിരങ്ങിയിട്ടോ ഒന്ന് ഫ്രണ്ട് ബ്രേക്ക് പിന്നെ പിടിച്ചു കഴിഞ്ഞാൽ മറിയും. അതുകൊണ്ട് ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചില്ല. അതുകൊണ്ട് ബാക്ക് തന്നെ പിടിച്ചിട്ട് നമ്മൾ ഒരു കുറച്ച് ദൂരം നിരങ്ങിയിട്ടാണ് എത്തിയത്. പിന്നെയാണ് അവിടുന്ന് സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ശരിക്ക് പിടിക്കാണ്ട് വന്നു കഴിഞ്ഞാൽ നേരെ സ്കിഡാവും. കാരണം അത്രയും ഫുള്ള് ചരലും അതുപോലെ ഫുള്ള് സ്കിഡ് ആയിട്ടുള്ള ഇറക്കമായ കാരണം ഭയങ്കര സീനാട്ടോ. അതുപോലെ വണ്ടിക്ക് വേറെ സീനുകളൊന്നുമില്ല. ഷോക്കപ്പൊക്കെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കല്ലുമ്മക്ക് കയറുമ്പോൾ ജമ്പ് ആവുന്നുണ്ട്, നമ്മൾ അറിയണില്ല. കയ്യിനും പ്രത്യേകിച്ച് സീനും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഫസ്റ്റിലിട്ടിട്ട് ഇറക്കിയത് നമ്മൾ. അതുപോലെ ടയറൊക്കെ ഫുള്ള് പൊടിയുണ്ട്. ഇനി നമ്മൾ സീറ്റ് നേരെ പൊക്കണം. സീറ്റ് പൊക്കിയിട്ട് വേണം നമ്മൾ ചവിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഡൗൺ ഹിൽ സെക്ഷൻ ചെയ്യുമ്പോഴാണ് അത് ഇതിൻ്റെ ജോമെട്രി പറയാൻ വേണ്ടല്ലോ. കറക്റ്റായിട്ട് ടോപ്പ് ട്യൂബ് ഇങ്ങനെ ഇങ്ങനെ വരണത് കണ്ടില്ലേ, അതാണ് ശരിക്കും ഒരു ഡൗൺ ഹിൽ സെക്ഷൻ ചെയ്യേണ്ട സൈക്കിളിനൊക്കെ ഒരു അത്യാവശ്യമായിട്ട് വേണ്ടത് കേട്ടോ. ഞാൻ മുമ്പ് സൈക്കിളിനൊക്കെ ചെറുതായിട്ട് ഇവിടുന്ന് ഇതുവരെ ഇങ്ങനെ വന്നിട്ട് പിന്നെ ഇങ്ങനെയായിരുന്നു. ഇതിന് കറക്റ്റ് നേരെയായിട്ട് ടോപ്പ് ട്യൂബ് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ നമുക്ക് സീറ്റ് പൊക്കിയിട്ട് നേരെ വീട്ടിലേക്ക് പോകട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു 7 കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള സെക്ഷനും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ വരാൻ പോണത്. അതുപോലെ ട്രാക്കുകളൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. ട്രാക്കും അതുപോലെ സ്റ്റെപ്പ് ജമ്പിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Stay tune. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.